ഒരുപാട് സുഹൃത്ത് ബന്ധമുള്ള ആളാണ് മധുചേട്ടൻ.
അതെ,
കലാഭവനിൽ നിന്നുള്ള ഒരു പ്രചോദനം ഒരുപാട്. അപ്പോൾ ഇവരോടൊക്കെ ഒന്ന് ഒരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്ത അവസരത്തിന് വേണ്ടി ശ്രമിച്ചുകൂടെ?
അതെന്താണെന്നറിയോ, ഈ സ്വന്തം സമിതി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പം എൻ്റെ കൂടെ കളിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഈ കലാഭവനിൽ ഇപ്പം വരുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും അത്യാവശ്യം എൻ്റെ കൂടെ കളിച്ചിട്ടുള്ള ആർട്ടിസ്റ്റ്, അല്ലെങ്കിൽ എൻ്റെ ട്രൂപ്പിൽ കളിച്ചിട്ട് 33 വർഷമായി സ്റ്റേജ് ഇന്ത്യ നടത്താൻ തുടങ്ങിയിട്ട്. 33 വർഷം എൻ്റെ കൂടെ ട്രൂപ്പിൽ ഉണ്ടായെന്ന് പറയുമ്പോൾ എത്ര ആർട്ടിസ്റ്റുകൾ ഇതിലൂടെ കടന്നുപോയെന്ന് ചിന്തിച്ച്, അത് ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞു, അത്രയ്ക്ക് പ്രശസ്തരായ സിനിമയിലൊക്കെ ഉള്ള കലാകാരന്മാരൊക്കെ ഇതിലൂടെ വന്നു പോയിട്ടുണ്ട്.
പിന്നെ തീർച്ചയായും.
പിന്നെ സ്റ്റേജ് ഇന്ത്യ, ഇപ്പം കലാഭവന് ഞാൻ ചെന്ന് തൊട്ടിട്ട് ഞാൻ കലാഭവൻ്റെ പേര് മധു പുന്നപ്ര എന്ന് തന്നെയാണ്, കലാഭവൻ ഇട്ടിട്ടില്ല. പണ്ടൊക്കെ കലാഭവനിൽ ഒന്ന് വന്നാലും അതോടൊപ്പം കലാഭവൻ്റെ പേരൂടെ ചേർക്കും. പക്ഷേ സ്റ്റേജ് ഇന്ത്യ എന്ന പേര് ചേർത്തിട്ടിരുന്ന ഇതിൻ്റെ ഇരട്ടി ആളെ കിട്ടിയിരുന്നു. പക്ഷേ നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ കൺമുന്നിലൂടെ വളർന്ന് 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 പോയ ആരുണ്ടോ? ഒന്ന് രണ്ട് പേര് പറ.
കുറേ പേരുണ്ട്. അതെല്ലാവരുടെയും കാര്യം എന്താ പറയുക, നമ്മൾ ഒരാൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു തിയറിയുണ്ട്, ഞാൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സഹായിച്ചിട്ടുള്ള ആരുടെയെങ്കിലും, ഇപ്പം തന്നെ രായംബിദേവ് സാറിൻ്റെയും വിനയ സാറിൻ്റെയും ഒക്കെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, രായപ്പ സാറിൻ്റെ കാര്യം, അവരെ ഒന്ന് സ്മരിക്കുക, അല്ലെങ്കിൽ അവർ എന്നെക്കൊണ്ട് തിരിച്ച് ചെയ്യാൻ ചെയ്യുന്ന ഉപകാരം ചെയ്യുക, അത് പല ആർട്ടിസ്റ്റുകളും കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തിനാണ് അവരുടെ പേര് പറഞ്ഞ് വീണ്ടും,
സഹായിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലേ?
അതെല്ലായിടത്തും ഉണ്ടല്ലോ പേര് പോലെ. എൻ്റെ സമിതിയിൽ അവസരം ചോദിച്ച് വന്നിട്ട് ഒരു ദിവസം ഒരാൾ നിന്ന് കരയുക. അച്ഛനൊരു കാര്യമുണ്ട്, ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനകത്ത് അച്ഛൻ പറയും, എടാ ആ പയ്യനെ പറഞ്ഞു വിടരുത്, എടുക്കണം, കാരണം അവൻ്റെ കണ്ണുനീര് വീണ മണ്ണ, അത് തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയ ആളെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ആ തിരിച്ചു വിളിച്ച ആൾ വന്ന് ഇവിടെ നിന്ന് 2-3 വർഷങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ സിനിമകളിലും പിന്നെ പ്രൊഡ്യൂസ് വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെക്കുറിച്ചൊരു ചിന്ത പോലും അവരുടെ മനസ്സിലൊന്നും വന്നിട്ടില്ല. നമ്മളതിൽ പരിഭവപ്പെട്ട കാര്യമല്ല, ഓരോ ആൾക്കാരുടെ സ്വഭാവം അവരാ രീതിയിൽ പൊക്കോട്ടെ, എനിക്ക് അവരോടൊന്നും ഒരു വിരോധവുമില്ല.
അവസരം ഈ വിനയ് സാറും ഒക്കെ അല്ലാതെയുള്ള അവസരം മേടിച്ച് തന്ന ആൾക്കാരെ പേരെടുത്ത് പറയാറുണ്ട്.
ഒത്തിരി പേരുണ്ട്. എന്നെ ഞാൻ പറഞ്ഞില്ല, ആദ്യമായിട്ട് ഇപ്പം തന്നെ ഉദാഹരണം പറയാം, ജൂബിലിയിലേക്ക് എന്നെ വിളിച്ച SL പുരം പുഷ്പൻ എന്ന് പറഞ്ഞൊരു കലാകാരനുണ്ട്. അതൊരു നിമിത്തമല്ലേ. അദ്ദേഹം വന്നാണ് അവിടുന്ന് പ്രൊഫഷണൽ ട്രൂപ്പിലേക്ക് എന്നെ ആദ്യമായിട്ട് എൻ്റെ ഒരു പേര് ഓർക്കി അവിടെ വിളിക്കുകയും ചെയ്തു. അങ്ങനെ ഒത്തിരി പേര്, രായമ്പി ദേവ സാറാണെങ്കിലും വിനയ സാറാണെങ്കിലും വീട് രായപ്പ സാറാണെങ്കിലും ഇപ്പം തന്നെ ജയമുളങ്ങാട് സാറ്, അദ്ദേഹത്തിൻ്റെ ഏത് സിനിമ വന്നു കഴിഞ്ഞാലും എനിക്കൊരു വേഷം അതിനകത്ത് കാണും. ഇപ്പം തന്നെ ലാസ്റ്റ് ചെയ്ത ഹലോ നമസ്തേ, ഹലോ നമസ്തേ നല്ല വേഷമായിരുന്നു. അങ്ങനെ ഒത്തിരി. പിന്നെ ജസ്പാൽ, ഇപ്പം ഈ റോയി ആണെങ്കിലും വിളിച്ചവരെല്ലാവരും നമ്മളെപ്പോലൊരു കലാകാരൻ. ഇപ്പം ഞാൻ ഒരിക്കൽ കൂടി എടുത്ത് പറയാം, ഞാനില്ലെങ്കിൽ വേറെ ആരെങ്കിലും കിട്ടും. പക്ഷേ നമ്മളോടുള്ളൊരു സ്നേഹം അവരുടെ മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് നമ്മളെ വിളിക്കുന്നത്.
അല്ല, മധുചേട്ടൻ കുറേ കാലങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നു, കഴിവ് തെളിയിച്ച ആളാണ്, എവിടെയോ എത്തേണ്ട ആളാണ്, അത് പറയാതിരിക്കാൻ തരവില്ല.
അതെല്ലാം ചെയ്താൽ കുഴപ്പമാണ്.
അല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ എന്തുകൊണ്ടായാലും ഈ സ്വാഭാവികമായിട്ടും ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന എന്തൊരു തടസ്സമുള്ളത് ഇപ്പം?
അല്ല, തടസ്സം അത് ഞാൻ പറഞ്ഞില്ല, അത് എൻ്റെ കുഴപ്പമായിട്ടാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ തടസ്സമല്ല. ഞാൻ ഇവരുമായിട്ടൊക്കെ കൂടുതൽ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ചെന്നിട്ട് ചോദിക്കാനോ പോകാത്തൊരു കുഴപ്പം എൻ്റെ കുഴപ്പമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന്, ഇപ്പം കഥാപ്രസംഗം, മിമിക്രി, നാടകം, സിനിമ, ഇപ്പം കുറേ വർക്കുകൾ ഞാൻ ഡയറക്റ്റ് ചെയ്തു, എല്ലാത്തിനും അത്യാവശ്യം അവാർഡുകളെല്ലാം മേടിച്ചു. ഇപ്പം ഇല്ലാത്തവരുടെ വിരലടയാളം, തീച്ചാമുണ്ടി, പിന്നെ ചക്കരവാവ, ഇങ്ങനെ കുറേ വർക്കുകൾ ഞാൻ ചെയ്തു. എല്ലാം ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ളൊരു ഫിലിം മോഡൽ ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളെല്ലാം. അപ്പോൾ ഇതിലെല്ലാം കൈവെക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാത്തിനും കൈവച്ചാൽ പിന്നെ ആരാ നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു വികാരം അതാണ്. ഇപ്പോൾ ഒരു വർക്കിന് വിളിക്കുമ്പോൾ അവൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഇനി വിളിച്ച് എങ്ങനെയാണ് ശരിയാകുന്നത്? നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ പോലും നമ്മളിലൂടെ വളർന്നു പോയിട്ടുള്ള അവരുടെ മനസ്സിലൊരു ഈഗോ അടിക്കുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു. തിരിച്ചതല്ല, ഞാൻ ഇപ്പം വീടിനായപ്പോൾ സാറ് മാത്രം ചെയ്യുന്നു, അല്ലെങ്കിൽ മിമിക്രിയിൽ ഏതെങ്കിലും ഒരു ഐറ്റം മാത്രം ചെയ്യുന്ന ഒരാളായിട്ട് നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ ഒരു ഗ്യാങ്ങിൽപ്പെട്ട് നമുക്ക് ഫ്രീലാൻഡായിട്ട് പോകാം. പിന്നെ സ്വന്തം ട്രൂപ്പ് ഞാനുമായിട്ട് മാത്രം ഒന്ന് ഒതുങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. കാരണം എല്ലാ വർഷവും എനിക്ക് ആർട്ടിസ്റ്റുകൾ വേണം, പരിപാടി അവതരിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ നമ്മളെ വിളിക്കാൻ കുറച്ച് മടിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ഏതെങ്കിലും നല്ല വേഷം പറഞ്ഞിട്ട് പിന്നെ കിട്ടാതിരുന്ന ഒരു അവസരമുണ്ടോ? നമുക്ക് വളരെ പ്രതീക്ഷയോടെ പുതിയ പാൻറ് ഉടുപ്പൊക്കെ തയ്പ്പിച്ചിരിക്കുന്നു, ആ വേഷം നഷ്ടപ്പെടുന്നു.
<laughs> അതിപ്പോൾ ഈ ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറയുന്ന സിനിമയിൽ ഒരു വേഷം പറഞ്ഞിരുന്നതാണ്. പക്ഷേ അത് അവരുടെ കുഴപ്പമില്ല, എല്ലാം റെഡിയായി ഞാൻ സെറ്റായിട്ട് ഇരുന്നതാണ്. 2 ദിവസം മുമ്പ് എനിക്ക് പ്രഷറിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ അടിച്ച് താഴ്ത്തു പോയി, അങ്ങനെ ഹോസ്പിറ്റലിൽ.
അത് നമ്മുടെ വിഷയം. ഞാൻ പറയുന്നത് മറ്റുള്ളവരെ കൊണ്ട് അങ്ങനെ വേഷം മാറി പകരം ആർട്ടിസ്റ്റിനെ എടുക്കുന്നു, അങ്ങനെ എന്തെങ്കിലും
അത് ഇല്ലില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സംഭവം നമ്മൾ പറയത്തുമല്ലോ ഉണ്ടെങ്കിലും അല്ലേ? അല്ല, സ്വാഭാവികമായിട്ട് ഒരുപാട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു കലാകാരനാണ്. പക്ഷേ എങ്കിലും സന്തോഷിപ്പിക്കുന്ന എന്താണ് മനസ്സിലുള്ളത്?
സന്തോഷിപ്പിക്കുന്നത് കല കൊണ്ട് ഇതുവരെ ജീവിക്കാൻ സാധിച്ചല്ലോ. കാരണം അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കലാരംഗം കൊണ്ട് തന്നെ ഈ പ്രായം വരെ 2 മക്കളുണ്ട്, അവരും കലാരംഗത്ത് സജീവമാണ്. നാടൻപാട്ടാണെങ്കിലും മിമിക്രി ആണെങ്കിലും പഠിത്തത്തിലാണെങ്കിലും എല്ലാവരും അവരും സജീവമായിട്ടുണ്ട്. ഇതുവരെ ജീവിക്കാൻ അവസരം കിട്ടിയെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. തിരിച്ചതല്ല, നമ്മുടെ കൂടെ വന്ന എത്രയോ കലാകാരന്മാരുണ്ട് ഇതുമായിട്ടൊരു ബന്ധമില്ലാതെ നമ്മളെക്കാളും കഴിവുള്ളവർ. നമ്മുടെ ഒരു ഭാഗ്യം കൂടാണ്, അല്ലാതെ നമ്മുടെ കഴിവ് മാത്രമല്ല, നമ്മളെക്കാളും എത്രയോ കഴിവുള്ളവർ ജീവിതം മാർഗം തേടി അല്ലെങ്കിൽ ഇതുകൊണ്ട് രക്ഷപ്പെടാതെ വന്നു എന്ന് തോന്നുമ്പോൾ മാറി സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും മിമിക്രിയും അല്ലെങ്കിൽ കഥാപ്രസംഗവും കല കൊണ്ട് ജീവിക്കുന്നില്ലേ, ഒന്നുമില്ലെങ്കിൽ പ്രഭാഷണത്തിനെങ്കിലും വിളിക്കുന്നില്ല.
അതെ, തീർച്ചയായിട്ടും. അല്ല, എന്തായാലും നമുക്ക് അതിൻ്റെ അനുകരണ കലയിൽ എന്തെങ്കിലും 2-3 ഐറ്റം ഒന്ന് കാണിക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായിട്ടും.
ഒന്ന് 2 3 കാണിക്കാം.
അപ്പം ഞാനിപ്പം ഈ പണ്ട് അവതരിപ്പിച്ചത് അറിയാമല്ലോ, മറ്റേ ഈ ഒരു സുപ്രഭാതം, ഈ ചലച്ചിത്ര താരങ്ങൾ അവരെ വെച്ചിട്ട് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സിനിമാ താരങ്ങളുടെ ജന്മസ്ഥലങ്ങൾ, സിനിമാ താരങ്ങൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ, അവരുടെ മക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ. ഉദാഹരണമായിട്ട് ജന്മസ്ഥലങ്ങൾ വെച്ചിട്ടുള്ളൊരു പാട്ടുണ്ട്. Malayalam സിനിമയിലായി മണിമുത്തുകൾ പലരുണ്ട്, കൊണ്ടുപോകാൻ നിങ്ങളെ ഞങ്ങൾ ജന്മനാട്ടിൽ അവരുടെ സ്വന്തം നാട്ടിൽ. വൈക്കത്തിൻ Mammootty യും പൂജപ്പുര Mohanlal ഉം കൊല്ലത്തു നിന്നു പിന്നെ മുകേഷുമുണ്ടേ, സായി കുമാറും കൊല്ലം തുളസി Malayalam സിനിമയിലായി. ആലപ്പുഴക്കാരൻ കുഞ്ചാക്കോ ബോബൻ, അമ്പലപ്പുഴയിലെ ഭരത് മേനോനും ആലുവക്കാരനായ Dileep ഉമുണ്ടേ, ഹരിപ്പാട് അശോകനും കൊട്ടാരക്കര മുരളിയും ഗണേഷുമുണ്ടേ, രാജൻ ബി ദേവ് ചേർത്തലയിൽ Malayalam ഇങ്ങനെ കയറി കയറി പോവും. കോട്ടയങ്കാരനായ മനോജ് കെ ജയൻ, കഴക്കൂട്ടങ്കാരനായ പ്രേംകുമാറും തിലകനും ഷമ്മി തിലകനും മുണ്ടക്കയത്ത് jagathy ശ്രീകുമാറും പറവൂരിൻ അഭിമാനം സലിംകുമാറും ചാലക്കുടിയിൽ നിന്നും Malayalam ഇങ്ങനെ കംപ്ലീറ്റ് നടന്മാരുടെ ജന്മസ്ഥലങ്ങൾ. അതുപോലെ തന്നെ ഈ സിനിമാ താരങ്ങളുടെ ബന്ധങ്ങളുണ്ട്. ഇപ്പം തന്നെ prem naseerിൻ്റെ മകൻ ഷാനവാസ്, അങ്ങനെയൊക്കെ. ഉർവശിയുടെ ചേച്ചി കൽപ്പന, jayaramിൻ്റെ മകൻ കാളിദാസൻ, സുകുമാരൻ്റെ ഭാര്യ മല്ലികയും മകൻ പൃഥ്വിയും, ഇന്ദ്രജിത്തും ഭാര്യ പൂർണിമയും. Malayalam സിനിമതൻ ഓമനക്കുട്ടികൾ ശാലിനിയും സഹോദരി ശ്യാമിലിയും. Malayalam ത്തിൻ നിത്യഹരിതമാം നായകൻ പ്രേം നസീറിൻ മകൻ ഷാനവാസും. ഇങ്ങനെ കയറി കയറി തമിഴിൽ വന്ന് ലാസ്റ്റ് ഹിന്ദി വന്ന് തീരും. അമിതാഭിൻ മകനായ അഭിഷേകും പിന്നെയ അഭിഷേകും ഭാര്യയാം ഐശ്വര്യ റായ്. ഇങ്ങനെ Malayalam, ഹിന്ദി, തമിഴ് ഇങ്ങനെ കയറി വരും. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ഇന്നും വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ചതാണ്, ഇന്നും ഏത് വേദി ചെന്നാലും ആവശ്യപ്പെടുന്ന ഒരു ഹിറ്റ് സംഭവമുണ്ട്. ഇത് ഈ സിനിമാ താരങ്ങൾ താമസിക്കുന്ന ഒരു കോളനി നിന്നൊരു സുപ്രഭാത കീർത്തനം കേൾക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? ഇപ്പം നമ്മൾ കേട്ടല്ലോ കൗസല്യ സുപ്രഭ രാമ പൂർവ സന്ധ്യ എന്ന് കേട്ടിട്ടില്ല. അത് സിനിമാ താരങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നതെങ്കിൽ ജഗദീഷു മുകേഷു ഗണേഷു രതീഷു സുധീഷു മഹേഷു Dileep വിനീത് സുകുമാരി ഫിലോമിന ശോഭന പാർവതി മാധവി രേവതി മഞ്ജു വാര്യർ മണിയൻ പിള്ള രാജു മനോജ് കജയൻ jagathy sreekumar ജഗന്നാഥ വർമ്മ തിലകൻ മുരളീദേവൻ ശങ്കരടി ഹരിശ്രീ അശോകൻ ഗുജിരോട്ടം പപ്പു ബിജു മേനോൻ ജനാർദ്ദനൻ ശ്രീനിവാസൻ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ suresh gopi സിദ്ദിഖോ സിദ്ദിഖ് സാദിഖ് സിദ്ദിഖ് jayaram ബൈജു കുഞ്ചാക്കോ ബോബൻ.
അതെ, സൂപ്പർ. ഇതിന് പഠനം തന്നെ വേണ്ടല്ലേ?
ഇങ്ങനെ
പഠിക്കണ്ടേ കുത്തിരുന്ന്
അല്ല, ഇങ്ങനെ സിനിമയുടെ സംഭവങ്ങൾ വെച്ച് കുറേ സ്കിറ്റുകൾ. കാരണം ഓരോ വർഷം എന്തെങ്കിലും വ്യത്യസ്തത വേണമല്ലോ. അതങ്ങനെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും വർഷം, ഈ 33 വർഷവും എന്തെങ്കിലും ഒരു പുതുമ.
പിടിച്ച് ചെയ്യാൻ പറ്റിയത്.
പിന്നെ അതുപോലെ തന്നെ ഞാനും അനുജും മനോജും കൂടെ ഹിറ്റാക്കിയ ഒരു സംഭവമുണ്ട്. ഈ യോദ്ധ എന്ന് പറയുന്ന സിനിമയിൽ Mammootty Mohanlal ഉം തമ്മിലുള്ള ആരാധകർ തമ്മിൽ, അത് 500-ൽ പരം സിനിമകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള പാട്ടാണ്. ഞാൻ Mammootty യുടെ ആരാധകനും അനുജൻ Mohanlal ഇൻ്റെ ആരാധകനും. അപ്പം ഞങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചെന്നുള്ള തർക്കമാണ്. ഈ തർക്കം മൂത്ത് ലാസ്റ്റ് പറയും ഞാൻ Mammootty അഭിനയിച്ച സിനിമയിലെ പാട്ട് പാടിത്തരാം എന്ന് പറയുമ്പം അനുജൻ പറയും ഞാൻ Mohanlal അഭിനയിച്ച സിനിമയിലെ പാട്ട് പാടിത്തരാം. ഇതെനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് വേദികളിലും ചാനലുകളിൽ പിന്നെ വേദികളിലും. പക്ഷേ നമ്മൾ എത്ര അവതരിപ്പിച്ച് നമ്മൾ മടുത്താലും ജനം ചോദിക്കും. അത് ഇതാണ് പടയോട്ടം പടയണ പരമ്പര ബാധേയം പുലി വരുന്നേ പുലി പ്രത്യേകം ശ്രദ്ധിക്കുക.
പഞ്ചാഗ്നിപാദ മുദ്ര പത്താമതയം പുത്രം പക്ഷേ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ കളിക്കള്ളം കൽക്കാറ്റ് കാർണിവൽ ഹൊയ് കുട്ടേട്ടൻ ഹൊയ് കളിപ്പാട്ടം കമലതളം കിൽക്കം കടത്തടം പടി കിടക്കുണരും പക്ഷി സുഹൃതം സാമ്രാജ്യം സിദ്ധാർത്ഥ സ്ഫോടനം സംഘം സന്ദർഭം സാഗരം സാക്ഷി സ്ഫടികം സീസൺ സതയം സഞ്ചാരി യോദ്ധ സുഖമോദേവി സർവകലാശാല കൗരവർ കുട്ടേട്ടൻ കളി കുഞ്ഞാലുകാരോട് കാതരം തച്ചിയിലേടത്തു ചുണ്ടൻ ഡേ കന്മേതം കിരീടം കരിയിലക്കാറ്റ് പോലെ കാലപ്പാനി കുഞ്ഞറ്റക്കിളികൾ അതിലത്രം മനസ്വരം അബ്കാരി ഹൊയ് ആ രാത്രി ഹൊയ് അനുബന്ധം അനുരാഗി അഭിമന്യു അക്കരെ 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 ആര് മലരും കിളിയും മനുവങ്ങൾ മതിലുകൾ മുദ്ര 3 മാസങ്ങൾക്ക് മുമ്പ് മാന്ത്രികം മൂന്നാം മിഥുനം മിന്നാരം മൂഖം മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു അങ്ങാടിക്കപ്പുറത്ത് അഴകിയ രാവണൻ ആ നേരം അല്പദൂരം ആവനാഴി ആറാം തമ്പുരാം അദ്വൈതം അധിപൻ ആട്ടക്കലാശം അഗ്നിദേവൻ കാണാമറിയത്ത് കിഴക്കൻ പത്രോസ് കളികുഞ്ഞാല് കാർണിവൽ നോക്കുന്ന ദൂരത്ത് കണ്ണും നട്ട് ഹിസൈനസ് അബ്ദുള്ള പുറപ്പെടു തമ്പുരാ ഉപകാരം നിറക്കൂട്ട് ഡേയ് അടിമകളോട് മകൾ അർഹത അങ്കിൾ ബെൺ ഡേയ് സായും സന്ധ്യ ബട്ടർഫ്ലൈസ് തമ്മിൽ തമ്മിൽ ബോയിങ് ബോയ് അമരം അക്കരെ അംബേദ്കർ അർത്ഥം കൊ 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 കൊ. പിന്നെ അത് ഒരു വടക്കൻ വീരഗാഥ, ഒരു CBI diary കുറിപ്പ്, ഇൻസ്പെക്ടർ ബൽറാം, ഇന്ദ്രപ്രസ്ഥം, തേന്മാവിൻ കൊമ്പത്ത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, രാജാവിൻ്റെ മകൻ, ഇന്ദ്രജാലം, ഹിറ്റ്ലർ വാർത്ത, ജാഗ്രത വിഷ്ണു, മഴയത്ത് മുൻപേ നീലഗിരി, എരുവിന് തരകൻ നായർ സാബു, പപ്പയുടെ സ്വന്തം മപ്പൂസ്, അയാൾ കഥയാണ് ചെപ്പ് ചെങ്കോൽ, താളവട്ട മുസ്താഖ്, ഏയോട്ടോ, the king truth Godman Johnny Walker, അപ്പുണ്ണിയക്കരയാഹം വിഷ്ണു ലോകം, നാൽക്കവല ജാക്പോട്ട്, പൂവിന് പുതിയ പൂന്തന്നൽ, ഗാന്ധർവം നിർണയം, ഉണ്ണികളെ ഒരു കഥ പറയ, ന്യൂഡൽഹി പിൻഗാമി, ന്യായവിധി താഴ്വാരം, മൃഗയ ഭരതം, യാത്രാ ചിത്രം, അഹിംസാഹിത്തം, മധുരം, പൂമുഖപ്പടിയിൽ നിന്നേം കാത്ത്, number 20 Madras my, Gandhinagar second street, Harikrishna's ഒന്നാണ് നമ്മൾ. പടയോട്ടം പടയോട്ടം ഇങ്ങനെ അങ്ങ് പോകും.
ഒരു കൈ തരട്ടെ. ഭയങ്കര ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഉള്ളവർ പഠിച്ചേ പറ്റൂ. നമ്മുടെ Mammootty മാത്രം പഠിച്ചാൽ ഒക്കത്തില്ല, അത് പഠിച്ചേ പറ്റത്തില്ല.
പഠിച്ചാൽ പറ്റും, അതിൽ പറ്റത്തില്ല, രണ്ടും പഠിച്ചു പറ്റാ. അല്ല, അത് നമുക്ക് Cinema പേര് ഓർത്തിരിക്കണ്ടേ.
അതെങ്ങനെ ലിങ്ക് ചെയ്ത് പറയുന്നു? ഒരു വാക്ക് പോയാൽ തീർന്നില്ലേ? ഒരു പടം മറന്നാൽ തീർന്നില്ലേ?
സ്റ്റേജ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെർഫോം ചെയ്ത്, ഇപ്പം തന്നെ ഞാൻ Mammootty യുടെ ആക്ഷൻ ഇട്ട് നടന്നായിരിക്കും പാടുന്നത്, അനിയൻ Mohanlal ഇൻ്റെ കണക്ക് ആക്ഷൻ ഇട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിലൊക്കെ പിന്നെ എന്താ പറയുക ആക്ഷനൊക്കെ ഇട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ കാണുന്ന പ്രേക്ഷകനതൊരു ഭയങ്കര ഭംഗിയായിട്ട് തോന്നും. ഇത് കണക്ക് ആയിരക്കണക്കിന് ഐറ്റം ഉണ്ട്.